വിജയ് ചിത്രത്തിൽ തിളങ്ങിയ മലയാളി നടി ഇനി രജനികാന്ത് ലോകേഷ് ചിത്രം കൂലിയിൽ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് സൂചന. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ നേരത്തെ പുറത്തുവിട്ടിരുന്നു. രജനികാന്തും ലോകേഷ് കനകരാജും ഒന്നിക്കുന്ന കൂലിയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ്. ഹൈദരാബാദിലാണ് ചിത്രത്തിന്റെ ആദ്യഘട്ട ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. രജനികാന്തിനൊപ്പം മുപ്പത്തിയെട്ട് കൊല്ലത്തിനു ശേഷം സത്യരാജ് വില്ലനായി എത്തുന്ന ചിത്രം ഇപ്പോൾ തന്നെ മികച്ച രീതിയിലുള്ള പ്രീ ഹൈപ്പ് നേടുന്നുണ്ട്. സണ് പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. രജനികാന്ത് അഭിനയിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വൻ ഹിറ്റായ ജയിലർ നിർമ്മിച്ചതും സൺ പിക്ചേഴ്സാണ്. ലോകേഷ് കനകരാജ് അവസാനമായി സംവിധാനം ചെയ്തത് വിജയ് പ്രധാന വേഷത്തിൽ എത്തിയ ലിയോയാണ്. ലിയോ ലോകേഷിന്റെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായിരുന്നു ലിയോ. എന്നാൽ കൂലി അത്തരത്തിൽ ഒരു ചിത്രം ആയിരിക്കില്ലെന്ന് ലോകേഷ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് സൂചന. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതിൽ ഇളയരാജയുടെ ഗാനം ഉപയോഗിച്ചതിന് ചിത്രം നിയമപ്രശ്നവും നേരിടുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഫുൾ ഓൺ ആയെന്നാണ് റിപ്പോർട്ടുകൾ. വേട്ടയൻ സിനിമ പൂർത്തിയാക്കിയ രജനികാന്ത് ഹിമാലയന് യാത്രയ്ക്ക് ശേഷം ചിത്രത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്രധാന ഫീമെയിൽ ലീഡായി ശ്രുതി ഹാസൻ ചിത്രത്തിൽ എത്തുന്നുവെന്നാണ് വിവരം. അതേസമയം ഒരു മലയാളി നടിയും ചിത്രത്തിൽ എത്തുന്നുണ്ട്. റെബ മോണിക്ക ജോണാണ് കൂലിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ ശ്രദ്ധേയ വേഷത്തിലാണ് റെബ എന്നാണ് റിപ്പോർട്ടുകൾ. നടി അടുത്തിടെ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഇൻസ്റ്റ സ്റ്റാറ്റസ് പങ്കുവച്ചിരുന്നു. നേരത്തെ വിജയ് നായകനായ ബിഗിൽ എന്ന ചിത്രത്തിൽ റെബ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലൂടെയാണ് റെബ സിനിമാ രംഗത്തേക്ക് എത്തിയത്. തുടർന്ന് മലയാളത്തിലും തമിഴിലും എല്ലാം ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു.